2019-ലാണ് ഉടുമ്പൻചോല പഞ്ചായത്തിലെ തിങ്കൾക്കാട് കുടിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 2 വർഷമായി 25 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ആദ്യ വർഷം അനുവദിച്ച 15 ലക്ഷം രൂപയിൽ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും തുടർന്ന് തുക അനുവദിച്ചില്ല. ടോയ്ലറ്റിനായി കുഴികളും ഒരുക്കിയിരുന്നു. ഇപ്പോൾ പൊതു കളിസ്ഥലത്തിലെ കുഴികൾ അപകട ഭീഷണി ഉയർത്തുകയാണ്. നിരവധി തവണ അധികാരികളെ ബന്ധപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
രണ്ട് സെപ്റ്റിക് ടാങ്ക് പണിയുന്നതിന് വേണ്ടി രണ്ട് കുഴികൾ കുഴിച്ചിടുകയും യാതൊരുവിധ പണികളും ചെയ്യാതെ ഇരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ വൈകിട്ട് സമയങ്ങളിലും പകൽ സമയങ്ങളിലും അനവധി കുട്ടികൾ ഇവിടെ ഞങ്ങളുടെ ആദിവാസി കുട്ടികൾ കളിക്കുന്നൊരു കോർട്ടാണ്. അപ്പം ഈ രണ്ട് കുഴികൾ ഭയങ്കര ഭീഷണിയായി നിൽക്കുന്നൊരവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഈ കുഴികൾ മൂടുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ഇതിനെ ബന്ധപ്പെട്ട അധികാരികളോട് ശ്രദ്ധയിൽപ്പെടുത്തുകയും യാതൊരുവിധ നടപടികളും ഇതുവരെ സ്വീകരിക്കാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.
125 ആദിവാസി കുടുംബങ്ങളാണ് തിങ്കൾക്കാട് കുടിയിൽ കഴിയുന്നത്. ഊരുകൂട്ടങ്ങൾ ചേരുന്നതിനും പൊതു ആവശ്യങ്ങൾക്ക് ഒത്തുചേരുന്നതിനുമായാണ് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണം ആരംഭിച്ചത്. നിലവിൽ കളിക്കളം പോലും ഉപയോഗിക്കാനാവാത്ത സാഹചര്യമാണുള്ളത്. നിരവധി കുട്ടികളാണ് ഇവിടെ കളിക്കാനെത്തുന്നത്. കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിലും എത്രയും വേഗം ഭീഷണി ഉയർത്തുന്ന കുഴികൾ മൂടാനാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.